കെ ബാലനെതിരെയും പരാമർശം.
അല്ല, അവർ ജി സുധാകരനെ പോലുള്ള ഇത്രയും സമുന്നതനായൊരു നേതാവിനെതിരെ, ഞങ്ങളെല്ലാവരും അടക്കം കേരളം മുഴുവൻ ബഹുമാനിക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവിനെതിരായി, സ്വന്തം പാർട്ടിയിലെ രാഷ്ട്രീയ നേതാവിനെതിരായി സൈബർ ആക്രമണം നടത്തുന്ന ഒരു പാർട്ടിയായി സി പി എം അധപതിച്ചല്ലോ, സി പി എം അധപതിച്ചല്ലോ. ഞങ്ങൾക്കെല്ലാം ഞങ്ങളെല്ലാം വളരെ ബഹുമാനത്തോടു കൂടിയും ആദരവോടുകൂടി നോക്കിക്കാണുന്നത്. ഞാൻ ഇപ്പോഴത്തെ സംഭവത്തിൻ്റെ പശ്ചാത്തലത്തിലല്ല പറയുന്നത്. അയാളൊരു നീതിമാനായ രാഷ്ട്രീയ പ്രവർത്തകനാണ്. ഞങ്ങൾ അദ്ദേഹം പൊതുമരാമത്ത് മന്ത്രിയായിരുന്നപ്പോൾ പൈസ കൊടുക്കുന്നത് നൂറ്റി നാൽപ്പത് നിയോജകമണ്ഡലത്തിലും ഒരുപോലെയായിരുന്നു. ഞാൻ അഭിനന്ദിച്ചിട്ടുണ്ട് അദ്ദേഹത്തെ നിയമസഭയിൽ. ഞാനന്ന് പ്രതിപക്ഷത്തിരുന്ന് മന്ത്രിമാരെയൊക്കെ വിമർശിക്കുന്ന കാലത്ത് ഈ മനുഷ്യനെ ഞാൻ അഭിനന്ദിച്ചിട്ടുണ്ട്. നൂറ്റി നാൽപ്പത് നിയോജകമണ്ഡലത്തിലേക്ക് ഒരുപോലെ കൊടുക്കും പൈസ, ഒരുപോലെ. ഒരു നീതിമാനായ ഒരു ഭരണകർത്താവായിരുന്നു. എല്ലാവരോടും മാന്യമായി ഇടപെടുന്ന നല്ല ഒരു ബൗദ്ധിക പശ്ചാത്തലമുള്ള എല്ലാവരും ബഹുമാനിക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവ്. ആളെ പോലും വെച്ചേക്കില്ല. കാരണം ആൾ മറ്റേ സൈക്കോ ഫാൻസിൻ്റെ കൂടെയില്ല, വിദൂഷകരുടെ കൂട്ടത്തിലല്ല G Sudhakaran. വിദൂഷകരെ മാത്രമാണ് ഇപ്പോൾ കാ രാജകൊട്ടാരത്തിലെ വിദൂഷകന്മാർക്ക് മാത്രമാണ് ഇപ്പോൾ കാര്യമുള്ളത്, അല്ലേ? അല്ലാതെ അല്ല മാന്യരായ ആളുകൾക്ക് സി പി എമ്മിൽ പോലും സ്ഥാനമില്ല. പിന്നെയാണ് ഞങ്ങളുടെയൊക്കെ സ്ഥിതി. പുറത്ത് നിൽക്കുന്ന ആളുകളെ, പ്രതിപക്ഷത്ത് നിൽക്കുന്ന ഞങ്ങളെയൊക്കെ എങ്ങനെയാണ് ഇവർ പറയാതിരിക്കുക?
അല്ല, ജി സുധാകരൻ ഒരു അതൃപ്തിയുണ്ട്. അപ്പോ കോൺഗ്രസ് അദ്ദേഹത്തെ
അല്ലല്ല, അങ്ങനെ ഞാൻ അദ്ദേഹത്തെ ഒന്നും അങ്ങനെ കാണുന്ന ഒരാളല്ല. അദ്ദേഹത്തെ അപമാനിക്കരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത് ഒരു കോൺഗ്രസ് പ്രവർത്തകൻ ചെയ്താലും ഞാൻ വിളിച്ചു പറയും, നീ ചെയ്തത് ഡിലീറ്റ് ചെയ്യണം, അദ്ദേഹത്തെക്കുറിച്ച് അപവാദം പറയരുതെന്ന് പറയും പറയും ഞാൻ. കാരണം അത് നമ്മുടെ ഉള്ളിലൊക്കെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്രവൃത്തി കൊണ്ടും പെരുമാറ്റം കൊണ്ടും ഒരു ഞങ്ങളുടെയൊക്കെ മനസ്സ് നിറച്ചിട്ടുള്ള ഒരാളാണ്. ഞാൻ എന്നും ബഹുമാനത്തോട് നോക്കി കാണുന്ന ആളാണ്. ഞാനത് നിയമസഭയിൽ പറഞ്ഞിട്ടുള്ളതാണ്. അദ്ദേഹം എൻ്റെ നിയോജകമണ്ഡലത്തിൽ ഒരു പാല ഉദ്ഘാടനത്തിന് വന്നപ്പോഴും ഞാൻ പരസ്യമായി പ്രസംഗിച്ച് എൻ്റെ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ്. അത് എന്താ അങ്ങനെ അങ്ങനെയൊക്കെ അദ്ദേഹത്തെ പോലെയൊക്കെ ഇത്രയും സമുന്നതനായ ഒരു നേതാവിനെയൊക്കെയാണ് ഇവർ ഈ ആളുകളെ വെച്ചുകൊണ്ട് ഇതുപോലത്തെ ഈ കൂലിപ്പട്ടാളത്തെ വെച്ചുകൊണ്ട് അപമാനിക്കുന്നത്. അതിൽ നിന്ന് അവർ പിന്തിരിയണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഈ നെയ്യാറ്റിൻകര സംഭവത്തിലെ പ്രതി ചേർത്താൽ നടപടിയെടുക്കുമോ? ഞങ്ങൾക്ക് ഇവിടെ വെച്ചാണ് പറഞ്ഞത്.
അത് പാർട്ടി പരിശോധിക്കുക, പാർട്ടിയല്ലേ പരിശോ പാർട്ടി പരിശോധിക്കുക.
ഇതുവരെ നടപടി എടുത്തില്ല, പാർട്ടി പരിശോധിച്ചില്ല, നടപടി ഉണ്ടായില്ല.
അത് പാർട്ടിയാണ്, ഞാനല്ല നടപടി.
മറ്റൊരു കാര്യം, തരൂര് വീണ്ടും ആ, മോദി സ്തുതിയുമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. മോദിയുമായി ബന്ധപ്പെട്ടുകൊണ്ട്.
എനിക്കറിയില്ല, ഞാൻ കണ്ടില്ല.
ഒരു കാര്യം കൂടി, ഈ മുന്നണി വിപുലീകരണവുമായി ബന്ധപ്പെട്ട് സി കെ ജാനുവുമായി ഏതെങ്കിലും തരത്തിലുള്ള ചർച്ച നടന്നിട്ടുണ്ടോ?
അല്ല, അതൊക്കെ ഈ ഉചിതമായ സമയത്ത് പറയും. ചർച്ചയൊക്കെ ആരെങ്കിലും പുറത്തു പറയും. ഇങ്ങനെ വന്ന് നിങ്ങളോട് പ്രത്യേകിച്ച് പറയാം.
അല്ല, ഇത് ഇ ഡി സമൻസുമായി ബന്ധപ്പെട്ട് ഇന്ന് ദേശാഭിമാനി അടക്കം ആ, പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതിൽ നിന്ന് പിന്നോട്ട് മാറുകയാണ്, ഇതൊക്കെ കള്ളമാണ്. കാരണം കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി അടക്കം അത് പറയുകയും ചെയ്തു.
അല്ല അല്ല ഇ ഡി നോട്ടീസിനെ കുറിച്ച് സി പി എമ്മിൻ്റെ മുഖപത്രത്തിൽ എഴുതിയിരിക്കുന്നത് വായിക്കാൻ അറിയാൻ പാടില്ലാട്ടാണോ എന്ന് എനിക്കൊരു സംശയം. ഇനി അതല്ല, മനസ്സിലാക്കിയിട്ടും മനസ്സിലാക്കാതിരിക്കുകയാണെന്നാണ്. അത് അവർ മനോരമയിൽ കൊടുത്തൊരു വാർത്തക്കെതിരായിട്ടാണ് അത് എഴുതിയിരിക്കുന്നത്. ഞങ്ങളെല്ലാം വായിച്ചാണ് ആ വാർത്ത, കേരളത്തിലെല്ലാവരും. ആദ്യത്തെ ദിവസം കൊടുത്തത് ആദ്യത്തെ പേജാണ്, ഫസ്റ്റ് പേജാണ് ആദ്യത്തെ ദിവസം കൊടുത്ത വാർത്ത. അത് നോട്ടീസ് കൊടുത്തിരിക്കുന്നത് ഇതാണ് ഫസ്റ്റ് പേജ്. പിന്നീട് കൊടുത്തത് രണ്ടാമത്തെ പേജാണ് കൊടുത്തത്, രണ്ടാമത്തെ പേജാണ്. മൂന്ന് പേജുണ്ട് ആ നോട്ടീസിന്. അത് എന്തൊക്കെ സാധനങ്ങൾ കൊണ്ടുവരണം എന്ന് പറയുന്നതാണ് മൂന്നാമത്തെ പേജ്. ഇത് രണ്ടും ഒരു പേജല്ല. ആദ്യത്തെ ദിവസം പത്രത്തിൽ വന്നത് അല്ലേ ഒരു പേജും ആദ്യത്തെ പേജും രണ്ടാമത്തെ ദിവസം വന്ന രണ്ടാമത്തെ പേജുമാണ്. ഇതാണ് വാർത്ത വന്നത്. ആ വാർത്തയിൽ ഒരു തെറ്റുമില്ല. ഇ ഡി അത് സ്ഥിരീകരിച്ചല്ലോ. ഇ ഡിയുടെ അവിടെ നിന്നൊരു നോട്ടീസ് കൊടുത്തിട്ടുണ്ട്. അത് സംശയം ഉണ്ടായിരുന്നത് ഞാനും മുഖ്യമന്ത്രിയോട് പറഞ്ഞത് എന്താ, മുഖ്യമന്ത്രി അത് ലൈഫ് മിഷനാണോ അതോ ലാവ്ലിനാണോ എന്ന് വ്യക്തമാക്കണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ലാവ്ലിൻ കേസാണെന്ന് ഇ ഡി തന്നെ വ്യക്തമാക്കി. അപ്പോൾ ലാവ്ലിൻ കേസിന് നോട്ടീസ് കൊടുത്തിട്ടുണ്ട്. ആ നോട്ടീസ് വാങ്ങിച്ചോ അതിവിടെ ആള് താമസം ഇല്ല എന്ന് പറഞ്ഞ് മടക്കി കൊടുത്തോ എന്നൊക്കെ ഉള്ളത് വേറെ കാര്യം. ഞങ്ങൾ ചോദിച്ചത് ഇ ഡി എന്തുകൊണ്ട് പിന്നെ പ്രൊസീഡ് ചെയ്തില്ല? അതാണ് ഒരു പൊളിറ്റിക്കൽ നെക്സസ് ഉണ്ട്, അവിഹിതമായൊരു രാഷ്ട്രീയ ബന്ധമുണ്ട്. ആ ബന്ധം കൊണ്ട് അത് മുമ്പോട്ട് പോയില്ല. അത് തന്നെയാണ് എസ് എൻ സി ലാവ്ലിൻ കേസിൽ മുപ്പത്തഞ്ചോ മുപ്പത്താറോ പ്രാവശ്യം മാറ്റിവെച്ചു. ഞാൻ പറഞ്ഞല്ലോ, എപ്പോൾ സുപ്രീം കോടതിയിൽ സി ബി ഐ കൊടുത്തേക്കണ അപ്പീല, കേസെടുത്താൽ സി ബി ഐയുടെ വക്കീലിന് പനിയായിരിക്കും. അന്ന് കേസെടുക്കണ ദിവസം പനിയായിരിക്കും, സി ബി ഐ വക്കീൽ ഹാജരാവൂല. മുപ്പത്താറ് പ്രാവശ്യം മാറ്റിവെച്ചു. ഏതെങ്കിലും കേസുണ്ടോ സി ബി ഐയുടെ കേസ് മുപ്പത്താറ് പ്രാവശ്യം മാറ്റിവെച്ചത്? അപ്പോൾ അതുകൊണ്ട് ഈ കേസ് ഈ നോട്ടീസ് കൊടുത്തതിൽ കൂടി അവസാനിപ്പിച്ച് അതിൻ്റെ ഇടയിൽ ധാരണയായി. ഈ നോട്ടീസ് കൊടുത്ത വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നാ, പാർലമെൻറ്റ് ഇലക്ഷൻ്റെ തൊട്ട് തലേ വർഷം. അത് കഴിഞ്ഞിട്ടാണ് ആർ എസ് എസ് നേതാവ് ഹൊസബലയെ എം ആർ അജിത് കുമാർ കണ്ടു എന്ന് ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞു ഇല്ലേ, കണ്ടില്ല എന്ന് രണ്ടുപേരും നിഷേധിച്ചു, പിന്നെ സമ്മതിച്ചു. പിന്നെ പൂരം കലക്കിയത് ആരോപണം വന്നു, പിന്നെ സുരേഷ് ഗോപിയെ ജയിപ്പിക്കാൻ പോയി എന്നുള്ള ആരോപണം വന്നു. അതൊക്കെ ഇതിൻ്റെ ഭാഗമാണ്. കൊരട്ടിയിലെ അതെ അതെ നമ്മുടെ കൊടകര കുഴൽപ്പണ കേസ് ഒറ്റ ബി ജെ പി നേതാക്കന്മാർക്കും കുഴപ്പമില്ല, എല്ലാവരെയും രക്ഷപ്പെടുത്തി. അതെല്ലാം ഇതിൻ്റെ ഭാഗമാണ്. ഈ നോട്ടീസ് ഒരു വാർത്ത പറഞ്ഞിട്ടില്ല, ഈ നോട്ടീസ് കറക്റ്റാണ്. അത് ഇ ഡി സ്ഥിരീകരിച്ച നോട്ടീസാണ്. നിങ്ങൾ ഒരു പേജ് ഒരു ദിവസം ഒരു പേജും രണ്ടാമത്തെ പേജും തമ്മിൽ പിന്നെ വ്യത്യാസം ഉണ്ടാവില്ലേ? ഫസ്റ്റ് പേജും രണ്ടാമത്തെ പേജും. മാത്രമല്ല, ഇത് റിപ്പോർട്ട് ചെയ്ത മാധ്യമപ്രവർത്തകർക്കെതിരായി വലിയ ഹീനമായ രീതിയിൽ സൈബർ ആക്രമണം നടക്കുകയാണ്. ഹീനമായ രീതിയിൽ സി പി എമ്മിന് എന്തോ ആവാലോ, അവരുടെ കുടുംബത്തെ വരെ ആക്രമിച്ചുകൊണ്ടുള്ള മാധ്യമപ്രവർത്തകർക്കെതിരായ ഹീനമായ ആക്രമണമാണ് സൈബർ ആക്രമണം. എന്താണ് പിണറായി വിജയൻ്റെ മകന് നോട്ടീസ് അയച്ചാൽ, ഇ ഡി നോട്ടീസ് അയച്ചാൽ അത് വാർത്തയാക്കാൻ പാടില്ലേ? വാർത്തയാക്കിയ മാധ്യമപ്രവർത്തകർക്കെതിരായി നോട്ടീസ് കൊടു ആ, സൈബർ ആക്രമണം നടത്തുമോ? എന്ത് നടക്കുമോ കേരളത്തിൽ? അതൊന്നും ശരിയല്ല, അതൊന്നും ശരിയല്ല. അതൊന്നും കൊണ്ട് നിങ്ങൾ മാധ്യമപ്രവർത്തനം അവസാനിപ്പിച്ചു പോകാൻ ഉദ്ദേശിക്കുന്നുണ്ടോ? മാ- വനിതാ മാധ്യമ പ്രവർത്തകർക്കെതിരായി ഹീനമായ ആക്രമണം നടന്നില്ലേ? ഇപ്പോൾ സി പി എമ്മിനെതിരായി വാർത്ത കൊടുത്താൽ വ്യക്തിപരമായി തെരഞ്ഞു പിടിച്ച് സൈബർ ആക്രമണം നടത്തുകയാണ്. അതൊക്കെ അങ്ങ് അവസാനിപ്പിച്ചാൽ മതി, അതൊക്കെ കയ്യിൽ വെച്ചാൽ മതി ആ പരിപാടിയെല്ലാം. അതൊന്നുമായിട്ട് ഇറങ്ങണ്ട, അതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
വി ഡി വി ഡി മറ്റൊരു കാര്യം, ഇപ്പോൾ G Sudhakaran സജി ചെറിയാനെതിരെ രൂക്ഷമായിട്ട് വിമർശനമായി രംഗത്ത് വന്നിട്ടുണ്ട്. തന്നെ രാഷ്ട്രീയം ആ, സജി ചെറിയാൻ പഠിപ്പിക്കേണ്ടതില്ല എന്നുള്ളതാണ് Sudhakaran പറയുന്നത്. അപ്പോൾ സി പി എമ്മിനകത്ത് G Sudhakaran വലിയ അതൃപ്തിയുണ്ട്.